ഞാനിപ്പോൾ തൃച്ചംബരത്തായിട്ടത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടില്ലേ ദീപശിഖ പ്രയാണം ധീരജിന്റെ രക്തസാക്ഷി മണ്ഡപത്തുനിന്ന് ഇപ്പോൾ തുടങ്ങും. അല്പസമയത്തിന് ശേഷം തളിപ്പറമ്പ് പ്ലാസ ജംഗ്ഷനിൽ വെച്ചിട്ട് മറ്റ് രണ്ട് ദീപശിഖയും കൂടി സംഗമിക്കും. അതിനോടൊപ്പം തന്നെ കൊടിമരവും പതാകയും. ധീരജിന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് രക്തസാക്ഷി സ്മാരകം. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ കാണുന്ന പഠന ഗവേഷണ കേന്ദ്രം. ഫെബ്രുവരി ഒന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അതിന്റെ അവസാന മിനുക്ക് പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ദീപശിഖ മൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നാണ് വരുന്നത്. ഒന്ന് ധീരജ് രക്തസാക്ഷി സ്മാരകം, മറ്റൊന്ന് പന്നിയൂർ കാരാക്കോടി പി കൃഷ്ണൻ രക്തസാക്ഷി സ്മാരകം, മറ്റൊന്ന് അവുങ്ങുംപൊയിൽ ജോസ് ദാമോദരൻ രക്തസാക്ഷി സ്മാരകം. മൂന്നും കൂടെ കേന്ദ്രീകരിക്കുന്നത് തളിപ്പറമ്പ് ഹൈവേയിൽ പ്ലാസ ജംഗ്ഷനിലാണ്. കാവുമ്പായി രക്തസാക്ഷി നഗറിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ജാഥ ലീഡർ ടി വി രാജേഷിന് കൈമാറുന്ന കൊടിമരവും, കരിവള്ളൂർ രക്തസാക്ഷി നഗറിൽ മുതിർന്ന നേതാവ് സഖാവ് പി കരുണാകരൻ ജാഥ ലീഡർ സഖാവ് പി ജയരാജന് കൈമാറുന്ന ജാഥയും ഇവിടെ സംഗമിച്ചതിന് ശേഷം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി പൊതുസമ്മേളന നഗരിയിലേക്ക് പുറപ്പെടും.
ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ദീപശിഖ ഇപ്പോൾ ഇവിടെ ധീരജ് സ്മാരകത്തിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ പുറപ്പെടുകയാണ്.
പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയും എത്ര കാലവും. പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയും എത്ര കാലവും.
പോരാട്ടമേ ഈ മണ്ണിലെ വേരോട്ടമേ.
മുതിർന്ന നേതാക്കളെ, പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതിയുടെ സഖാവ് ധീരജിന്റെ പിതാവ് രാജേന്ദ്രേട്ടൻ, അതുപോലെ തന്നെ മാതാവ് പുഷ്കല, പാർട്ടി നേതാക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പതാക ഉയർത്തൽ ഇന്ന് സന്ധ്യയോടുകൂടി പൊതുസമ്മേളന നഗരിയായിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗരിയിൽ ഉണ്ടപ്പറമ്പിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്.
അതിൻ്റെ ഭാഗമായിട്ടുള്ള പതാക കരിവള്ളൂരിൽ നിന്ന് ഉച്ചയോടുകൂടി പ്രയാണം ആരംഭിച്ച് അത്ലറ്റുകൾ റിലേയായി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നാട്ടാനുള്ള കൊടിമരം കാവുമ്പായി സഖാക്കളുടെ ഉജ്ജ്വലമായ സ്മരണ കുടികൊള്ളുന്ന കാവുമ്പായിൽ നിന്ന് സഖാക്കൾ ഉദ്ഘാടനം ചെയ്ത് ഇപ്പോൾ എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണ്. തളിപ്പറമ്പിലെ രണ്ട് രക്തസാക്ഷികളായിട്ടുള്ള സഖാവ് ജോസ് ദാമോദരൻ രക്തസാക്ഷി സ്തൂപത്തിൽ നിന്നുള്ള ദീപശിഖയും കൃഷ്ണന്റെ സ്തൂപത്തിൽ നിന്നുള്ള ദീപശിഖയും ഇതിനോടകം പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തൃച്ചംബരത്ത് നിന്ന് അനശ്വര രക്തസാക്ഷിയായിട്ടുള്ള സഖാവ് ധീരജ് രാജേന്ദ്രന്റെ രക്തസാക്ഷിത്വ സ്തൂപത്തിൽ നിന്നാണ് നമ്മുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ദീപശിഖ ജാഥ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്.
സഖാക്കളെ, ദീപശിഖയേന്തി നമ്മുടെ പൊതുസമ്മേളനത്തിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള.
സഖാക്കളെ, ഈ ദീപശിഖ ഏറ്റുവാങ്ങി സമ്മേളന നഗരിയിൽ എത്തിക്കുന്ന ആദരണീയനായ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് വത്സൻ പനവടി രണ്ട് വാക്ക് സംസാരിക്കും. അതിനുശേഷമാണ് ദീപശിഖ ഏൽപ്പിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, മാർക്സിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, മാർക്സിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ധീര സഖാവേ ധീരജ്, ധീര സഖാവേ ധീരജ്, ജില്ലാ സഖാവ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ അനശ്വരന്മാർ, അനശ്വരന്മാർ.
இது இடது பட, தடைகள் உடைக்கும் பட, உலகை காக்கும் பட, திருப்பி அடிக்கும் பட. இது இடது பட, தடைகள் உடைக்கும் பட, உலகை காக்கும் பட.
പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയും എത്ര കാലവും. പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയും എത്ര കാലവും.
പോരാട്ടമേ ഈ മണ്ണിലെ വേരോട്ടമേ.
പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയും എത്ര കാലവും. പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയും എത്ര കാലവും.
പോരാട്ടമേ ഈ മണ്ണിലെ വേരോട്ടമേ.
സ്മരണകളിരമ്പുന്ന തളിപ്പറമ്പിന്റെ മണ്ണിൽ വെച്ച് നടക്കുന്നത്, തളിപ്പറമ്പിൽ വെച്ച് നടക്കുന്ന കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് അല്പസമയത്തിനകം സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള പൊതുസമ്മേളന നഗറിൽ രക്തപതാക ഉയരുന്നത് കുറിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, കാവുമ്പായി രക്തസാക്ഷി കുടീരത്തിൽ നിന്നും C P I M ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി കണ്ണൂർ ജില്ലാ ഇവിടെ ദീപശിഖകളുമായി കടന്നു വന്നിട്ടുള്ള അത്ലറ്റുകളാണ് നട- സഞ്ചരിക്കേണ്ടത്. അതിന്റെ പിറകിലായി ഈ ഇവിടെ ഈ പരിപാടി പങ്കെടുക്കുന്നത്.
മൂന്ന് തീയതി സ്വീകരണ കേന്ദ്രങ്ങളിൽ സമ്മേളന നഗരിയിൽ ചെമ്പതാക ഉയരും. മഹാപ്രസ്ഥാനം C P I C P I എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളന നഗരിയിൽ പാറി പറക്കേണ്ട ചെമ്പതാകയും പതാക ഉയർത്തിക്കെട്ടുവാനുള്ള കൊടിമരവും അനശ്വര വിപ്ലവകാരികളുടെ ചുടുചോര കൊണ്ട് കൊടുത്ത രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ദീപശിഖകളും വഹിച്ചുകൊണ്ടുള്ള പതാക കൊടിമര ദീപശിഖ ജാഥകളാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി പിന്നിട്ട സ്വീകരണ കേന്ദ്രങ്ങളിൽ പതിനായിരങ്ങളുടെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നാട്ടും നഗരവും ഉണർത്തിക്കൊണ്ട് സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ ചാർത്തിയ വഴിത്താരകളെ ആവേശഭരിതമാക്കിക്കൊണ്ട് തളിപ്പറമ്പിന്റെ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ജന്മിനാടുവാഴി തമ്പുരാക്കന്മാരുടെ ചിട്ടൂരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സിൽ നിന്ന് അസന്നിഗ്ധം പ്രഖ്യാപിച്ച അനശ്വര വിപ്ലവകാരികളായ കരിവള്ളൂർ രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നും ആരംഭിച്ച ദീപശിഖകളും വഹിച്ചുകൊണ്ടുള്ള പതാക കൊടിമര ദീപശിഖാ ജാഥകളാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി തളിപ്പറമ്പിന്റെ മണ്ണിലെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം സംഘാടക സമിതി ചെയർമാൻ സഖാവ് ടി കെ ഗോവിന്ദ മാസ്റ്റർ പൊതുസമ്മേളന നഗരിയിൽ ചെമ്പതാക ഉയർത്തും. നാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ ജാഥകളാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെയായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും നായനാറും നയിച്ച പാതയിലൂടെ ഈ നാടിന്റെ ഉജ്ജ്വലാതകയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ സമര പുളകങ്ങളുടെ സിന്ദൂരമാലകൾ ചാർത്തിയ വഴിത്താരകളെ ആവേശഭരിതമാക്കിക്കൊണ്ട് നാടും കാവുമ്പായും മുനയും കൊണ്ടും ഒഞ്ചിയും തില്ലങ്കേരിയും പാട്ടിക്കും മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് രക്തസാക്ഷിത്വത്തിലേക്ക് നടന്നുപോയ അനശ്വര വിപ്ലവകാരികളുടെ മഹാ കൊടിമരം വഹിച്ചുകൊണ്ടുള്ള കൊടിമര ജാഥയും വിവിധ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നും ആരംഭിച്ച ദീപശിഖാ ജാഥകളും സംഗമിച്ചുകൊണ്ടുള്ള പതാക കൊടിമര ദീപശിഖാ ജാഥകളാണ് ഈ വാഹനത്തിൽ. പ്രിയമുള്ളവരെ, ജന്മിനാടുവാഴ തമ്പുരാക്കന്മാരുടെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സിൽ അസന്നിഗ്ധം പ്രഖ്യാപിച്ച രക്തസാക്ഷിത്വത്തിലേക്ക് നടന്നുപോയ അനശ്വര വിപ്ലവകാരികളായ കരിവെള്ളൂർ രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച വിപ്ലവകാരികളായ കാവുമ്പായിയെ ഉജ്ജ്വല വിപ്ലവ സ്മരണകളിൽ നിന്നുള്ള കാവുമ്പായി.
இது இடது பட, தடைகள் உடைக்கும் பட, உலகை காக்கும் பட, திருப்பி அடிக்கும் பட. இது இடது பட, தடைகள் உடைக்கும் பட, உலகை காக்கும் பட.
പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയുമെത്ര കാലവും. പടനിലങ്ങളെത്ര നാം പൊരുതി നിന്നതിത്ര നാൾ, ഇടറുകില്ലൊരിഞ്ചു പോലും ഇനിയുമെത്ര കാലവും.
പോരാട്ടമേ ഈ മണ്ണിലെ വേരോട്ടമേ.
പതാക പി ജയരാജനെ ഏൽപ്പിക്കേണ്ടതാണ്.
ജാഥ ലീഡർ ശിവദാസൻ നിന്ന് ഏറ്റുവാങ്ങും. ഏൽപ്പിക്കേണ്ടതാണ്. അത്ലറ്റ് വത്സനെ ഏൽപ്പിക്കുക. ആ മൊബൈൽ ഫോണിലെല്ലാം ചിത്രങ്ങൾ എടുക്കുന്നവർ കുറച്ചുകൂടി പിറകിലേക്ക്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! C P I M Zindabad! C P I M സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ
തളിപ്പറമ്പ് ആതിഥ്യമരുളുന്നു. ഈ സമ്മേളനം തളിപ്പറമ്പിൽ നടത്താൻ നിശ്ചയിച്ചപ്പോൾ ഇതിന്റെ വിപ്ലവത്തിന്റെ ഉയർത്തിപ്പിടിക്കുന്ന പതാകയാണ് ഈ ചെമ്പതാക. സോവിയറ്റ് യൂണിയന് തിരിച്ചടിയുണ്ടായ ഘട്ടത്തിൽ.